ഓൺലൈൻ ടാക്സി സംവിധാനങ്ങളായ ഓലയ്ക്കും ഊബറിനും വെല്ലുവിളിയായി ലോകത്തിലെ ആദ്യ സഹകരണ ടാക്സി സർവീസായ ഭാരത് ടാക്സി. രണ്ടു മാസത്തെ പരീക്ഷണ ഓട്ടത്തിന് ശേഷമാണ് ഭാരത് ടാക്സി യാഥാർത്ഥ്യമാകുന്നത്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഭാരത് ടാക്സി ആരംഭിക്കുന്നതോടെ ഇന്ത്യയിലെ ക്യാബ് സൗകര്യങ്ങളിൽ മറ്റൊരു കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ മൾട്ടി സ്റ്റേറ്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന് കീഴിലെ സഹകാർ ടാക്സി കോ ഓപ്പറേറ്റീവ് ലിമിറ്റഡാണ് ഭാരത് ടാക്സി പ്രവർത്തിപ്പിക്കുക. സഹകരണ മാതൃകയിൽ അധിഷ്ഠിതമായതും ഇന്ത്യൻ സർക്കാരിന്റെ പിന്തുണയുള്ളതുമായ ക്യാബ് സേവനമാണ് ഭാരത് ടാക്സി. നിലവിൽ ഇന്ത്യൻ നിരത്തുകളിൽ സജീവമായി തുടരുന്ന ഓല, ഊബർ എന്നിവയ്ക്ക് ബദലായി ഡ്രൈവർ ഉടമ എന്ന ആശയത്തിൽ കമ്മീഷനോ സർചാർജോ ഇല്ലാതെയാണ് ഈ സേവനം പ്രവർത്തിപ്പിക്കുക. സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതാണ് ഈ സംവിധാനമെന്ന് സഹകരണ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ആഭ്യന്തരമന്ത്രി Amit Shah സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു. നിലവിൽ ഡൽഹിയിലും ഗുജറാത്തിലും ലഭ്യമായ ഈ സേവനം രണ്ടു വർഷത്തിനുള്ളിൽ രാജ്യവ്യാപകമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഡൽഹിയിലും ഗുജറാത്തിലും പദ്ധതി ആരംഭിക്കുകയും നാലായിരം വിമാനത്താവള യാത്രകൾ ഉൾപ്പെടെ പ്രതിദിനം ശരാശരി അയ്യായിരത്തി അഞ്ഞൂറ് യാത്രകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തെ കൂടുതൽ സംസ്ഥാനങ്ങളിലും നഗരങ്ങളിലും ഈ സംവിധാനം ഉടൻ വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം. സഹകരണ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്യാബ് സേവനമാണ് ഭാരത് ടാക്സി. ഈ സേവനം ഡ്രൈവർമാരെ ഉടമസ്ഥരാക്കിയാണ് പ്രവർത്തിക്കുക. സാരഥികൾ എന്ന പേരിലാവും ഡ്രൈവർമാർ അറിയപ്പെടുക. ഊബർ, ഓല ആപ്പുകളേക്കാൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ കുറവായിരിക്കും തുകയെന്നാണ് മറ്റൊരു പ്രധാന സവിശേഷതകളിലൊന്ന്. നാല് കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് മുപ്പത് രൂപയും നാല് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് ഇരുപത്തി മൂന്ന് രൂപ വീതവും പന്ത്രണ്ട് കിലോമീറ്ററിന് മുകളിൽ കിലോമീറ്ററിന് പതിനെട്ട് രൂപ വീതവുമാണ് നിരക്ക് ഈടാക്കുക. ഭാരത് ടാക്സിയുടെ മാതൃക വ്യത്യസ്തമാണ്. ഓരോ ഡ്രൈവർമാർക്കും അല്ലെങ്കിൽ സാരഥിക്ക് സഹകരണ സംഘത്തിൽ അഞ്ച് ഓഹരികളുണ്ട്. കൂടാതെ സ്വകാര്യ അഗ്രിഗേറ്റർമാരിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ നിരക്കിൽ നിന്നും കമ്മീഷൻ കുറയ്ക്കുന്നില്ല. ഓൺലൈൻ ടാക്സി സേവനങ്ങൾക്കുള്ള നിരക്കിൽ മുപ്പത് ശതമാനം തുക ഇടനിലക്കാരിലേക്ക് കമ്മീഷൻ ഇനത്തിൽ നീക്കിവെക്കപ്പെടുമ്പോൾ ഭാരത് ടാക്സിയിൽ വിഹിതം പൂർണ്ണമായും ഡ്രൈവർമാരിലേക്ക് എത്തും. നിശ്ചിത നിരക്ക് മാത്രമേ ഭാരത് ടാക്സി വഴി ഈടാക്കൂ. Bharat Taxi zero commission surcharge free processing മോഡലിലാണ് പ്രവർത്തിക്കുന്നത്. ഡ്രൈവർമാർക്ക് ഇടയിൽ നേരിട്ട് ലാഭം ലഭിക്കുന്നു. സർവീസിൻ്റെ ലാഭം നേരിട്ട് ഡ്രൈവർമാർക്ക് നൽകും. ഇതിനകം പത്ത് കോടി രൂപ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യ, അപകട ഇൻഷുറൻസ്, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളും ഡ്രൈവർമാർക്ക് ലഭിക്കും. ഭാരത് ടാക്സിയുടെ കേന്ദ്ര വാഗ്ദാനങ്ങളിലൊന്ന് ഡ്രൈവർമാർക്ക് ഉയർന്ന വരുമാനം എന്നതാണ്. ഡ്രൈവർമാർ യാത്രാ നിരക്കിൻ്റെ ഒരു വിഹിതം പ്ലാറ്റ്ഫോമിലേക്ക് ഓരോ റൈഡിൽ നൽകില്ല, മറിച്ച് ദിവസേനയുള്ള ഫീസ് മാത്രമേ നൽകുകയുള്ളൂ. ഇതിനു പുറമെ സഹകരണ അംഗങ്ങൾ എന്ന നിലയിൽ ഡ്രൈവർമാർക്ക് ലാഭവിതരണത്തിന്റെ നേട്ടവും ലഭിക്കും. ഭാരത് ടാക്സി പ്ലാറ്റ്ഫോമിൽ നാല് ലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഡ്രൈവർമാരുണ്ടെന്ന് ഭാരത് ടാക്സി മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഭാരത് ടാക്സിയിൽ പ്രത്യേക ഹെൽപ്പ് ലൈൻ ഉൾപ്പെടെയുള്ള ബിൽറ്റ് ഇൻ സുരക്ഷാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹി പോലീസുമായി സഹകരിച്ച് ഉപഭോക്തൃ ആശങ്കകളും പരാതികളും കാര്യക്ഷമമായി പരിഹരിക്കുന്നതിനായി മുപ്പത്തിയഞ്ച് പ്രത്യേക ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. സേവനം ഉപയോഗിക്കുന്ന യാത്രക്കാർക്ക് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി എല്ലാ ഡ്രൈവർമാരും ഒരു പരിശോധന പ്രക്രിയയ്ക്ക് വിധേയരാകുന്നുമുണ്ട്. A C, non A C ക്യാബുകൾ, എക്സൽ ക്യാബുകൾ, ഓട്ടോകൾ, ബൈക്ക് ടാക്സികൾ എന്നിവയുൾപ്പെടെ വിവിധ റൈഡ് വിഭാഗങ്ങൾ ഭാരത് ടാക്സി ആപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റു കമ്പനികളുമായി സാമ്യമുള്ള ഒരു ആധുനിക ഇന്റർഫേസും ഇപ്പോൾ ആപ്പിലുണ്ട്. മൂന്ന് വർഷത്തിനുള്ളിൽ കശ്മീർ മുതൽ കന്യാകുമാരി വരെയും ഭാരത് ടാക്സി വ്യാപിപ്പിക്കുമെന്ന Amit Shah യുടെ വാക്കുകൾ ഈ സംവിധാനം കേരളത്തിലേക്കും വൈകാതെ എത്തുമെന്നതിൻ്റെ ഒരു തെളിവാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.